നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിശദീകരിക്കാനായി മാധ്യമങ്ങളുടെ മുന്നിലെത്തിയത് രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. പഹൽഗാമിൽ പങ്കാളികളുടെ കൺമുന്നിലിട്ട് ഭർത്താക്കന്മാരെ കൊന്നൊടുക്കിയ ഭീകരർക്ക് തിരിച്ചടി നൽകിയപ്പോൾ ഇന്ത്യ ആ ദൗത്യത്തിന് നൽകിയ പേരും ഓപ്പറേഷൻ സിന്ദൂർ എന്നായിരുന്നു. പഹൽഗാമിൽ ഭർത്താക്കന്മാർ കൊല്ലപ്പെട്ട് തങ്ങളുടെ സിന്ദൂരം മായ്ച്ചു കളയേണ്ടി വന്ന സ്ത്രീകൾക്ക് വേണ്ടിയാണ് അതിവൈകാരികമായ ആ പേര് ദൗത്യത്തിനായി തിരഞ്ഞെടുത്തത്. പിന്നീട് അതേ ദൗത്യം വിശദീകരിക്കാനായി രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരെ തെരഞ്ഞെടുത്തതിലൂടെയും ഇന്ത്യ ലോകത്തിന് നൽകിയത് വ്യക്തമായ സന്ദേശമായിരുന്നു. ഏതായാലും ഇപ്പോൾ ഗുജറാത്തിലെ വഡോദരയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റോഡ് ഷോയിൽ പങ്കെടുത്തിരിക്കുകയാണ് കേണൽ സോഫിയ ഖുറേഷിയുടെ കുടുംബം. അതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സോഫിയ ഖുറേഷിയുടെ മാതാപിതാക്കളായ താജ് മുഹമ്മദും ഹലീമ ഖുറേഷിയും സഹോദരിയും സഹോദരനും ജനങ്ങൾക്കൊപ്പം മോദിയെ സ്വീകരിച്ചു. റോഡ് ഷോയിൽ മോദിയുടെ മേൽ പുഷ്പങ്ങൾ അർപ്പിക്കുന്ന ഖുറേഷിയുടെ കുടുംബാംഗങ്ങളുടെ ചിത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. വഡോദരയിലെ ഹാർണി വിമാനത്താവളത്തിൽ ആരംഭിച്ച റോഡ് ഷോയിൽ വിവിധ സാംസ്കാരിക പ്രകടനങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകര താവളങ്ങൾ തകർത്ത് ഓപ്പറേഷൻ സിന്ദൂർ മാധ്യമങ്ങൾക്ക് മുൻപ് വിശദീകരിച്ചാണ് രണ്ട് വനിതാ സൈനിക ഉദ്യോഗസ്ഥരുടെ ഈ പേരുകൾ വാർത്താമാധ്യമങ്ങളടക്കം തന്നെ വലിയ ചർച്ചയായത്. ഇപ്പോഴിതാ റാലിയിൽ പങ്കെടുത്ത പിതാവ് താജ് മുഹമ്മദ് മകളെ ഓർത്ത് അഭിമാനമാണെന്നും അവൾ രാഷ്ട്രത്തിന്റെ പുത്രിയായി ഉയർത്തപ്പെട്ടുവെന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി മോദിയുടെ റോഡ് ഷോ വളരെ നന്നായിരുന്നു. പ്രധാനമന്ത്രി മോദി ഞങ്ങളെ കണ്ടതിൽ അഭിമാനമുണ്ടെന്നാണ്. സോഫിയ ഖുറേഷി രാജ്യത്തിന്റെ മകളാണ്, അവൾ തന്റെ കടമ നിർവഹിക്കുക മാത്രമാണ് ചെയ്തതെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാതാവ് ഹലീമ ഖുറേഷിയും മകൾക്ക് രാഷ്ട്രത്തെ സേവിക്കാൻ ലഭിച്ച അവസരത്തിൽ അഭിമാനം കൊണ്ടു. സോഫിയ ഖുറേഷിയുടെ ഇരട്ട സഹോദരിയും സഹോദരനും റോഡ് ഷോയിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മോദിയെ നേരിട്ട് കണ്ടതിൽ വലിയ സന്തോഷമുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിനായി പ്രധാനമന്ത്രി മോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. സോഫിയ എന്റെ ഇരട്ട സഹോദരിയാണ്. സഹോദരി രാജ്യത്തിനായി പ്രവർത്തിക്കുമ്പോൾ അതെനിക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും പ്രചോദനം നൽകുന്നു. അവർ ഇനി എന്റെ സഹോദരി മാത്രമല്ല രാജ്യത്തിന്റെ സഹോദരിയാണെന്നാണ് സഹോദരി സുൻസാര പറഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി രാജ്യത്തെ മുന്നിൽ നിന്ന് നയിക്കുകയും എപ്പോഴും നമ്മോടൊപ്പമുണ്ടെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നതും അഭിമാനകരമാണ്. പ്രധാനമന്ത്രി മോദിയുടെ ഇന്നത്തെ റോഡ് ഷോയിൽ ധാരാളം സ്ത്രീകൾ പങ്കെടുത്തു. പാക് ഭീകരാക്രമണത്തിനെതിരെ മോദിയുടെ നേതൃത്വത്തിൽ നടന്നത് അഭിമാനകരമായ തിരിച്ചടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നടന്ന വാർത്താ സമ്മേളനം നടത്തിയവരിൽ ഒരാൾ എന്റെ സഹോദരിയായിരുന്നു. സ്ത്രീകൾ തുല്യരാണെന്ന സന്ദേശമാണ് മോദി ഇതിലൂടെ നൽകിയതെന്നും സുൻസാര പറഞ്ഞു. കേണൽ ഖുറേഷിയുടെ സഹോദരൻ സഞ്ജയ് ഖുറേഷിയും ഓപ്പറേഷൻ സിന്ദൂറിന്റെ നേട്ടങ്ങൾ പങ്കുവച്ചു. പ്രധാനമന്ത്രി മോദി ഇവിടെ വന്നപ്പോൾ അതൊരു മനോഹരമായ നിമിഷമായിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തെ ആദ്യമായി നേരിൽ കണ്ടു. അദ്ദേഹം ഞങ്ങളെ തിരിച്ചും അഭിവാദ്യം ചെയ്തു. എന്റെ സഹോദരിക്ക് ഇങ്ങനെ ഒരു അവസരം നൽകിയതിന് പ്രതിരോധ സേനയോടും സർക്കാരിനോടും നന്ദി പറയുന്നുവെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏതായാലും ഇപ്പോൾ ആ ഒരു ദൃശ്യങ്ങളൊക്കെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇനി ഇത് കാണുമ്പോൾ ചിലർക്ക് ഇത്തരത്തിൽ ചില ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്.
ഗുജറാത്ത് സ്വദേശിയായ കേണൽ സോഫിയ ഖുറേഷിയുടെ പേരിൽ നിരവധി ബഹുമതികളുണ്ട്. രണ്ടായിരത്തി പതിനാറിലാണ് ആസിയാൻ പ്ലസ് മൾട്ടിനാഷണൽ റീജിയണൽ പരിശീലന അഭ്യാസത്തിൽ ഇന്ത്യൻ ആർമി പരിശീലന സംഘത്തെ നയിച്ച ആദ്യത്തെയും ഏക വനിതാ ഓഫീസറായി അവർ ചരിത്രം സൃഷ്ടിച്ചിരുന്നു. കരസേന ഉദ്യോഗസ്ഥയായ അവർ നിലവിൽ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ഒരു എലൈറ്റ് യൂണിറ്റിനെ നയിക്കുന്നു. പഹൽഗാമിലെ ഭീകരാക്രമണത്തിൽ ഇന്ത്യ തിരിച്ചു തിരിച്ചടി നൽകിയ വിവരം ലോകം മുഴുവൻ അറിയിക്കാൻ ഇന്ത്യ നിയോഗിച്ചതും ഈ രണ്ട് വനിതകളെയാണ്. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിച്ചത്. അന്നു മുതൽ തന്നെ എല്ലാവരും തിരയുന്ന ഒരു പേരായിരുന്നു ആരാണ് സോഫിയ ഖുറേഷിയും കമാൻഡർ വ്യോമിക സിംഗും എന്നുള്ളത്. സോഫിയ ഖുറേഷിയുടെ പേര് ഇത് ആദ്യമായല്ല രാജ്യം കേൾക്കുന്നത്. ഇന്ത്യൻ സൈന്യത്തിന്റെ കോപ്സ് ഓഫ് സിഗ്നൽസിലെ ആദ്യ വനിതാ ഓഫീസറാണ് സോഫിയ ഖുറേഷി. രണ്ടായിരത്തി പതിനാറിൽ എക്സസൈസ് ഫോഴ്സ് പതിനെട്ട് എന്ന സൈനിക അഭ്യാസത്തിനുള്ള ഇന്ത്യൻ സംഘത്തെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഏറ്റവും വലിയ വിദേശ സൈനിക അഭ്യാസമായിരുന്നു അത്. ഗുജറാത്ത് സ്വദേശിയായ കേണൽ ഖുറേഷി ബയോ കെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദധാരിയാണ്. മുത്തച്ഛൻ ഇന്ത്യൻ ആർമിയിലായിരുന്നു. സോഫിയയുടെ പിതാവും സൈന്യത്തിലായിരുന്നു. ഇവരുടെയൊക്കെ തന്നെ പാത പിൻപറ്റിയാണ് സോഫിയ ഖുറേഷിയും സൈന്യത്തിലെത്തിയത്. സൈനിക ഓഫീസറെ തന്നെയാണ് സോഫിയ ഖുറേഷി വിവാഹം കഴിച്ചിരിക്കുന്നത്. സമീർ എന്ന മകനുമുണ്ട്. ആറ് വർഷം യു എൻ പീസ് കീപ്പിംഗ് ഓപ്പറേഷനിൽ പങ്കെടുത്തിട്ടുണ്ട്. സ്ത്രീ എന്നതിനേക്കാൾ കഴിവും പ്രാപ്തിയുമാണ് സോഫിയ ഖുറേഷിയെ സൈന്യത്തിലെത്തിച്ചതെന്നാണ് അന്നത്തെ army commander lieutenant general Bipin Rawat പറഞ്ഞത്. സൈനിക കുടുംബത്തിൽ ജനിച്ചു വളർന്ന തനിക്ക് സൈനിക യൂണിഫോം അണിയുക എന്നതും രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്യണമെന്നുള്ളതും ചെറുപ്പം മുതലേയുള്ള ആഗ്രഹമാണെന്നും വർഷങ്ങൾക്ക് മുമ്പ് റിപ്പബ്ലിക് ടി വിക്ക് നൽകിയ അഭിമുഖത്തിൽ സോഫിയ ഖുറേഷി പറഞ്ഞിരുന്നു. അന്ന് മേജറായിരുന്ന ഭർത്താവ് താജുദ്ദീൻ, മകൻ സമീർ ഖുറേഷി എന്നിവർക്കൊപ്പമാണ് സോഫിയ അഭിമുഖത്തിൽ പങ്കെടുത്തത്. കശ്മീരിലെ വിവിധ മേഖലകളിലും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും രാജസ്ഥാൻ, പഞ്ചാബ് അതിർത്തികളിലും സോഫിയ വിവിധ കാലങ്ങളിൽ പ്രവർത്തിച്ചു. സ്ത്രീ എന്നത് ഒരു തടസ്സമല്ലെന്നും സ്ത്രീകൾക്ക് എന്തും ചെയ്യാനാകുമെന്നാണ് പഴയ അഭിമുഖങ്ങളിൽ സോഫിയ സ്ത്രീകൾക്കായി നൽകിയിരുന്ന ഉപദേശം. കൂടുതൽ യുവാക്കളെ സൈന്യത്തിലേക്ക് ആകർഷിക്കേണ്ടതിന്റെയും രാജ്യസേവനത്തെക്കുറിച്ച് അവരെ ബോധവൽക്കരിക്കണമെന്ന ആഗ്രഹത്തെക്കുറിച്ചും സോഫിയ അന്ന് മനസ്സ് തുറന്നു. അന്ന് കശ്മീരിൽ ജോലി ചെയ്യുന്നതിനിടെ ആദ്യമായി പട്രോളിങ്ങിന് ഇറങ്ങിയ അനുഭവവും സോഫിയ അന്ന് പങ്കുവച്ചിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഒരു വനിതാ ഓഫീസർ അവിടെ പട്രോളിങ്ങിന് ഇറങ്ങിയത്. യു എൻ ദൗത്യത്തിന്റെ ഭാഗമായി കോങ്കോയിലെത്തിയപ്പോൾ ഒറ്റപ്പെട്ട നിലയിൽ കണ്ടെത്തിയ അഞ്ചു വയസ്സുള്ള പെൺകുട്ടിക്ക് അവളുടെ കുടുംബത്തെ കണ്ടെത്തുന്നതിലും സോഫിയ നിർണായക പങ്ക് വഹിച്ചു. തന്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തമെന്നാണ് ആ സംഭവത്തെ സോഫിയ വിശേഷിപ്പിച്ചത്. ഇന്ത്യയിലെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ പ്രളയ രക്ഷാപ്രവർത്തനങ്ങളിലും കേണൽ സോഫിയ ഖുറേഷി പ്രധാന പങ്ക് വഹിച്ചിരുന്നു. രണ്ടായിരത്തി ആറിലാണ് സോഫിയ ഖുറേഷി മിലിറ്ററി ഒബ്സർവറായി യു എൻ ദൗത്യത്തിന്റെ ഭാഗമായി കോങ്കോയിലെത്തിയത്. യുദ്ധം വൻ നാശം വിതച്ച കോങ്കോയിൽ സമാധാന പരിപാലനത്തിനായി നിയോഗിച്ച ഇന്ത്യൻ സൈനികരിൽ ഖുറേഷിയും പ്രധാനിയായിരുന്നു. കോങ്കോയിലെ സേവനങ്ങൾക്ക് അംഗീകാരങ്ങൾ ലഭിച്ചു. രണ്ടായിരത്തി പതിനാറ് മാർച്ചിൽ ഇന്ത്യ ആതിഥേയത്വം വഹിച്ച ഫോഴ്സ് എയ്റ്റീൻ എന്ന സൈനിക അഭ്യാസത്തിൽ ഇന്ത്യൻ ആർമിയെ നയിച്ചതും സോഫിയ ഖുറേഷിയായിരുന്നു. ഏറ്റവും വലിയ സൈനിക അഭ്യാസങ്ങളിലൊന്നായ ഫോഴ്സ് എയ്റ്റീനിൽ അന്ന് ആദ്യമായിട്ടായിരുന്നു ഒരു വനിതാ ഇന്ത്യൻ ആർമിയെ നയിച്ചത്.
Indian Chief of Army Staff അംഗീകാരവും ലഭിച്ചു. ദക്ഷിണാഫ്രിക്ക, കംബോഡിയ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിലെ അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച സൈനിക ഉദ്യോഗസ്ഥ കൂടിയാണ് സോഫിയ ഖുറേഷി. രണ്ടായിരത്തി പത്തൊൻപതിലെ ഗ്ലോബൽ പീസ് ഗാന്ധി അവാർഡ് പട്ടികയിലും ഇവരുടെ പേര് ഇടം നേടിയിരുന്നു. കശ്മീരിലെ വിവിധ മേഖലകളിലും യുവാക്കൾക്കും പെൺകുട്ടികൾക്കും പ്രചോദനം നൽകാൻ മുൻനിരയിലുണ്ടായിരുന്നു സോഫിയ ഖുറേഷി. ഇതിനു പുറമെ സപ്തശക്തി പദ്ധതിയിലും ഹരിയാന, പഞ്ചാബ്, ജമ്മു കാശ്മീർ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കാനും സോഫിയ ഖുറേഷിക്ക് അവസരം ലഭിച്ചു. സോഫിയ ഖുറേഷിയുടെ ഭർത്താവ് താജുദ്ദീൻ നിലവിൽ സൈന്യത്തിന്റെ കേണലാണ്. തന്റെ ഏറ്റവും വലിയ റോൾ മോഡൽ ഭാര്യ സോഫിയ ഖുറേഷിയായിരുന്നെന്നും മേജർ താജുദ്ദീൻ അന്നത്തെ ടി വി പരിപാടിയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. പന്ത്രണ്ടാം ക്ലാസ് വരെ കർണാടക ബെല്ലാഗാവിയിലെ സാധാരണ ഗ്രാമത്തിൽ ജീവിച്ചയാളാണ് താജുദ്ദീൻ. കന്നഡ മീഡിയം സ്കൂളിലായിരുന്നു പന്ത്രണ്ടാം ക്ലാസ് വരെ പഠനം. അതിനുശേഷം ബംഗളൂരുവിലെ കോളേജിൽ നിന്ന് ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനിൽ ബിടെക് സ്വന്തമാക്കി. മെറിറ്റ് സീറ്റിലായിരുന്നു കോളേജ് പ്രവേശന പ്രവേശനവും. താജുദ്ദീൻ സോഫിയ ഖുറേഷി ദമ്പതിമാരുടെ മകനായ സമീറിനും ഭാവിയിൽ സൈന്യത്തിന്റെ ഭാഗമാകാനാണ് ആഗ്രഹം. ഒരു വ്യോമസേന പൈലറ്റ് ആകണമെന്നതാണ് തന്റെ സ്വപ്നമെന്ന് ഈ കൊച്ചുമിടുക്കനും ടി വി പരിപാടിയിൽ പറഞ്ഞിരുന്നു. സൈനികരായ മാതാപിതാക്കളെക്കുറിച്ച് തനിക്ക് ഏറെ അഭിമാനമുണ്ടെന്നും അന്ന് സമീർ പറഞ്ഞിരുന്നു.